നമസ്കാരം. നാട്ടിലെമ്പാടും ജനത്തിൻ്റെ സ്വൈര്യ ജീവിതത്തിനും സ്വത്തിനും ജീവനും ഭീഷണിയായി ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടുന്ന അവസരത്തിൽ ജനരോക്ഷം ഭയന്നിട്ടെന്ന വണ്ണം മുഖ്യമന്ത്രി ഇന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും ഞെട്ടിച്ചുകൊണ്ട് ഗുണ്ടാ നേതാവിൻ്റെ വിരുന്നിൽ DYSP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ജനത്തിന് സംരക്ഷണം നൽകേണ്ട പോലീസുകാർ തന്നെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സ്വൈര്യ ജീവിതത്തിനും ഭീഷണിയാകുന്ന ഗുണ്ടാ നേതാക്കൾ ഒരുക്കുന്ന വിരുന്നിൽ പങ്കെടുത്ത് ആഘോഷപൂർവം അടിച്ചു പൊളിച്ചു ജീവിക്കുന്നു എന്നുള്ള വാർത്ത കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും പോലീസിനും തെല്ലൊന്നുമല്ല നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത്. ഗുണ്ടാ വിളയാട്ടങ്ങളെക്കുറിച്ച് മുൻപ് കോടതി തന്നെ പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് പോലീസുകാർ ഇത്തരത്തിൽ അവരുടെ കൃത്യനിർവഹണത്തിൽ അപജയം സംഭവിക്കുന്നത്? അന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നും കോടതിയിൽ ഉണ്ടായ വിശദീകരണം പോലീസുകാരുടെ ആത്മവീര്യം ചോരാതിരിക്കുവാൻ വേണ്ടി അവർക്ക് കൂട്ടുനിൽക്കുന്നു സേന എന്നായിരുന്നു. എന്നാൽ അന്ന് ആ കേസ് പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത് പോലീസിൻ്റെ ആത്മാഭിമാനം അഥവാ ആത്മവീര്യം എന്നത് തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് തെറിച്ചു പോകട്ടെ, എന്തിനാണ് പിന്നെ അത്തരത്തിൽ ഒരു ആത്മവീര്യം ഉള്ള ആളുകളെ സേനയിൽ വച്ചുകൊണ്ടിരിക്കുന്നത് എന്ന അർത്ഥത്തിൽ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിൽ ഇത്തരത്തിൽ സംസാരിച്ചത്. ഒരു അഭിഭാഷകനും പോലീസ് SIയും തമ്മിൽ നടന്ന ചില വാഗ്വാദങ്ങൾ കോടതിയിലെത്തുന്ന അവസരത്തിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പോലീസിൻ്റെ ഇത്തരത്തിലുള്ള അനാസ്ഥയെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഇത്തരത്തിലുള്ള താക്കീതുകൾ അവഗണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസുകാർ ഗുണ്ടകൾ നടത്തുന്ന വിരുന്നിൽ സംബന്ധിച്ചിരിക്കുന്നു. അതും പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരാണെന്നറിയുമ്പോൾ ഇവിടെ സാധാരണക്കാരന് ഏത് രീതിയിൽ എവിടെ നിന്ന് നീതി ലഭിക്കും എന്നുള്ളതാണ് ചോദ്യമായി ഉയർന്നു വരുന്നത്. സമൂഹ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലാണ് പോലീസ് കള്ളനുമായി അല്ലെങ്കിൽ ഗുണ്ടകളുമായി തോളോട് തോൾ ചേർന്ന് അവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്. ഇതിന് ഏത് തരത്തിലുള്ള നീതീകരണമാണ് ഈ വിരുന്നിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകാൻ സാധിക്കുക? അഥവാ പോലീസിൻ്റെ ആത്മവീര്യം സംരക്ഷിക്കുവാൻ വേണ്ടി അവരോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന സേനയും ആഭ്യന്തര വകുപ്പും ഇതിനെന്ത് മറുപടിയാണ് പറയുന്നത്? ഗുണ്ടാ സംഘങ്ങളുമായി പോലീസിൻ്റെ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ച് പരാതി കിട്ടിയതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഇന്ന് യോഗം വിളിച്ചിരിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഗുണ്ടകൾ നടത്തിയ വിരുന്ന് സൽക്കാരത്തിൽ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ആടിപ്പാടി രസിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കേരളത്തിൻ്റെ ഈ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. കഴിഞ്ഞ കുറേ കാലങ്ങളിലായി കേരളത്തിൽ ക്രമസമാധാനം അമ്പെ തകർന്നിരിക്കുന്നു.
സാധാരണക്കാരൻ്റെ സ്വത്തിനും ജീവനും സ്വൈര്യ ജീവിതത്തിനും ഭീഷണി ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങൾ, മാഫിയ സംഘങ്ങൾ നാടുതോറും അഴിഞ്ഞാടുമ്പോൾ പോലീസ് അവർക്കൊപ്പം അവർ നടത്തുന്ന വിരുന്നു സൽക്കാരങ്ങളിൽ പങ്കെടുത്ത് ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു നീതി ന്യായ വ്യവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്, എന്ത് തരത്തിലുള്ള ക്രമസമാധാനമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. മുഖ്യമന്ത്രി ഇന്ന് വിളിച്ചിരിക്കുന്ന യോഗത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. ഗുണ്ടാ സംഘങ്ങൾ നടത്തിയ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാകും എന്നുകൂടി സൂചനയുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളുമായുള്ള പോലീസിൻ്റെ തോളോട് തോൾ ചേർന്നുള്ള ചങ്ങാത്തം ഏത് വിധേനയും എന്ത് വില കൊടുത്തും അവസാനിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ്റെ സ്വൈര ജീവിതത്തിനും സ്വത്തിനും ജീവനും ഭീഷണിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മയക്കുമരുന്ന് മാഫിയ, ലൈംഗിക അവയവ കച്ചവട ലോബികൾ ഇങ്ങനെ പോലീസിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് യഥേഷ്ടം സമൂഹത്തിൽ വിഹരിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ ജീവനും സ്വത്തിനും സ്വൈര ജീവിതത്തിനും ആരാണ് ഉറപ്പു നൽകുക എന്നുള്ളതിന് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടതുണ്ട്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.